ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവില്വാമലയിൽ വനിതകൾക്ക് പോത്തുകുട്ടികളുടെ വിതരണം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവില്വാമലയിൽ വനിതകൾക്ക് പോത്തുകുട്ടി വിതരണം നടന്നു. ഏഴ് ജനറൽ വനിതകൾക്കും മൂന്ന് എസ് സി വിഭാഗങ്ങൾക്കുമായിരുന്നു പോത്തുകുട്ടികളുടെ വിതരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Umashankar, Baby Rajitha, Ranjith, veterinary surgeon doctor Ramu തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.